Hi guys, welcome to our new video. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ്, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഒരു കാര്യം പറയാൻ ഉണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ നെയിമൊന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ മലയാളി യൂട്യൂബർ എന്നാണ്. അപ്പോൾ നമ്മൾ എന്താ നമ്മുടെ വണ്ടി കാര്യങ്ങളും വണ്ടിയെ പറ്റിയുള്ള സംബന്ധമായ കുറച്ച് വീഡിയോസും കാര്യങ്ങളായിരിക്കും നമ്മൾ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടാണ് എങ്ങനെ ഒരു Tourist Bus മേഖല സ്റ്റാർട്ട് ചെയ്യാമെന്നാണ്. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടത് നല്ലൊരു പാക്കേജിങ് ആണ്. നമ്മളൊരു Tourist Bus തുടങ്ങും, Tourist Bus എന്ന് വെച്ചാൽ മേഖലയിലേക്ക് നമ്മൾ ആദ്യമായിട്ട് കടന്നു വരാവുന്ന ഒരാളാണെങ്കിൽ പാക്കേജ് മസ്റ്റായിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ആദ്യം വരുന്ന സമയത്ത് പാക്കേജ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം ടൂറ് പോകാനാണെങ്കിൽ അങ്ങനെ അവർക്ക് നമ്മളെ വിളിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ കുറച്ച് ഫേമസും കാര്യങ്ങളും. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ നമ്മുടെ വണ്ടികളൊക്കെ ഫേമസ് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വീഡിയോസും ഫോട്ടോസുമാണ്. അപ്പോൾ നമ്മുടെ വണ്ടി എവിടെയെങ്കിലും നല്ല നമ്മുടെ വണ്ടി എവിടെയെങ്കിലും നല്ല ടൂറൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ കുറച്ച് വീഡിയോസും അതേപോലെ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് വെക്കുകയാണെങ്കിൽ അത് നമുക്ക് ഇപ്പോൾ എല്ലാവരും എഡിറ്റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എഡിറ്റേഴ്സിൻ്റെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു അതൊന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് പൊളപ്പനാക്കി നമ്മുടെ വണ്ടി ഫാൻസ് ഗ്രൂപ്പ് ഉണ്ടാവും, വണ്ടി ഭ്രാന്തന്മാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഗ്രൂപ്പിലിടുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഫേമസ് ആവാം. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് പറയുന്നത് നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ നമ്മൾ വണ്ടിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ വണ്ടീൻ്റെ ഉള്ളിൽ നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളും ആണെങ്കിൽ നിങ്ങൾക്ക് സീനില്ല. നമ്മുടെ വണ്ടിയിൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന എന്ന് വെച്ചാൽ ഒരു ലോ ബഡ്ജറ്റിൽ നമ്മൾ അത്യാവശ്യം നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ നല്ല ലൈറ്റും കാര്യങ്ങളും എന്ന് വെച്ചാൽ ഓവർ ലേസറും കാര്യങ്ങളൊന്നുമല്ല, നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെറിയ ലൈറ്റ് സൗണ്ട് കാര്യങ്ങളും നമ്മൾ വെക്കുക. ഇപ്പം നമ്മുടെ നിലവിലിപ്പോൾ ലൈസറും കാര്യങ്ങളൊന്നും വെക്കരുതെന്ന് പറഞ്ഞിട്ട് നിയമം വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഗ്രാഫിക്സ് അടിക്കുന്നതിന് കുഴപ്പമില്ല എന്നാണ് ഞാൻ കേട്ടത്, അതെനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് പറ്റുന്ന നല്ല ഡിസൈനും കാര്യങ്ങളും എന്ന് വെച്ചാൽ ലോ ബഡ്ജറ്റ് നമ്മൾ ആദ്യം തുടങ്ങുമ്പോൾ നമ്മൾ ലോ ബഡ്ജറ്റിൽ നിന്ന് തുടങ്ങുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ആദ്യമേ നമ്മൾ വലിയ ആർഭാടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇറക്കുകയാണെങ്കിൽ വണ്ടി എന്തായാലും വണ്ടി വലിയ കാര്യം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി സീനില്ല, എന്താ എന്ന് വെച്ചാൽ വണ്ടി നമ്മുടെ വണ്ടിക്ക് കുഴപ്പമുണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ വണ്ടി ആദ്യമേ നമ്മൾ ഈ ബിഗ് ബഡ്ജറ്റിൽ വണ്ടി ഇറക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ശരിക്കും പക്കാ അബദ്ധമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ നമ്മളൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ, ഒരു Tourist Bus എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനകത്ത് മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത് വണ്ടിയുടെ സെഡോൺ അല്ല, മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത് ഏത് ബോഡിയാണെന്ന്. ഇപ്പം നിലവിൽ നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന 3 ബോഡീസാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഒന്ന് വെഗ, പിന്നെ ഒന്ന് സെഡോൺ, പിന്നെ ഒന്ന് BMR. ഈ 3 BMR boss ഒരുപാട് എഡിഷൻ ഉണ്ട് BMRൻ്റെ. പിന്നെ സെഡ് വെഗ, പിന്നെ സെഡോണിൻ്റെ തന്നെ വേറെ മോഡലുകളുണ്ട്. അപ്പോൾ ഈ മൂന്ന് മോഡലായിരിക്കും എടുക്കുന്നത് കുറച്ചും കൂടെ നല്ലത്. പിന്നെ സെഡോണിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സെഡോണിന് കുറച്ചും കൂടെ ഹൈറ്റ് കൂടുതലായിരിക്കും. നിങ്ങൾ ടൂർ പോകുമ്പോൾ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുവാണെങ്കിൽ നിങ്ങൾ തല മുകളിലിടിക്കുമെന്ന് എന്താ ഈ പഴയ മോഡൽ വണ്ടികൾക്കൊക്കെ അങ്ങനെ ഒരു സീനുണ്ട്. അപ്പോൾ നമ്മുടെ BMR അല്ല, നമ്മുടെ സെഡോണിന് അങ്ങനത്തെ ഒരു സീനില്ല. ഇപ്പം എല്ലാവരും ഒരു വിധത്തിൽ എടുക്കുന്നത് നമ്മുടെ സെഡോൺ വണ്ടികളും ആണ് അധികം ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സെഡോൺ എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഹൈറ്റും കൂടുതലുണ്ടാവും. പിന്നെ ബേക്കിലേക്ക് ഓവർ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ വണ്ടിക്ക് ഒരു ഓവർ നീട്ടമുള്ള പോലെ നമുക്ക് തോന്നില്ല. അതുപോലെ തന്നെ നമ്മളല്ലാതെ നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ല സ്പേസും കാര്യം, നമ്മൾ ഗ്ലോബും കാര്യങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മുടെ സെഡോൺ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. സെഡോണും വെഗ നമ്മുടെ ടൂറിസ്റ്റ് ബസ്സുകളിലെ എല്ലാ ബോഡിയും നല്ല പൊളിക്കാച്ചി ബോഡികളാണ്. പക്ഷേ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സെഡോൺ ബോഡിയാണ്. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മൾ ഒരിക്കലും ഒരു Tourist Bus മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ലാഭത്തിന് വേണ്ടി നമ്മൾ ഒരിക്കലും നമ്മുടെ ടൂറിസ്റ്റ് ബസ്സുകളിൽ നമ്മൾ എടുക്കരുത്. നമ്മളെന്ന് വെച്ചാൽ നമ്മൾ ടൂർ കൊണ്ടുപോകുന്ന ആൾക്കാരുടെ അവരുടെ എന്താ സന്തോഷത്തിനും ഒക്കെ വേണ്ടിയാണ് നമ്മൾ ഒരു വണ്ടി സംരംഭം തുടങ്ങേണ്ടത്. അല്ലാതെ നമ്മുടെ ലാഭത്തിന് വേണ്ടി മാത്രം തുടങ്ങരുത്. അതുപോലെ തന്നെ നമ്മളൊരു വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, നമ്മുടെ വണ്ടിയുടെ ഒഫീഷ്യലാണെങ്കിൽ ഒഫീഷ്യൽ, അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് നമ്മളൊന്ന് തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ഇടുകയാണെങ്കിൽ മറ്റുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്യും. അപ്പോൾ ഷെയർ ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മുടെ വണ്ടി ഫേമസ് ആവും. പിന്നെ നല്ല സൗണ്ട് എൻജിനീയറുടെ കയ്യിൽ സൗണ്ട് വർക്കും ലൈറ്റ് വർക്കും ചെയ്യുന്ന നല്ല ആൾക്കാരുടെ കയ്യിൽ, എന്ന് വെച്ചാൽ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അപ്പോൾ അവരുടെയൊക്കെ വണ്ടി കൊണ്ടുപോയി അത്യാവശ്യം എന്തായാലും നമ്മുടെ ലൈറ്റും സൗണ്ടും വെക്കുമ്പോൾ ഒരു 50,000 രൂപയ്ക്ക് മുകളിലേക്കാവും. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ലപോലെ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ വെക്കുക. പിന്നെ ടൂറും കാര്യങ്ങളൊക്കെ നമ്മൾ പോകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ എന്താ ടൂറ് കൊണ്ടുപോകണേ എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളാണെങ്കിൽ കുട്ടികൾ, അല്ലെങ്കിൽ കോളേജുകാരാണെങ്കിൽ അവരുടെയൊക്കെ ഒരു സന്തോഷം നോക്കിയിട്ട് വേണം നമ്മൾ എപ്പോഴും വണ്ടിയിൽ പോകാൻ. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ടൂറ് പോകുമ്പോൾ കുട്ടികൾ ഏറ്റവും കൂടുതൽ പറയുന്നത് പാട്ട് വെക്കാനായിരിക്കും. ഇപ്പോൾ ചില ടൂറിസ്റ്റ് ബസ്സിൽ പോയി കഴിഞ്ഞാൽ ചിലവർ പറയും, എന്താ സാറുമാരൊക്കെ ചിലപ്പോൾ പറയും, ഏയ് അവർക്ക് പാട്ട് വെച്ച് കൊടുക്കരുത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. ശരിക്കും നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മുടെ കുട്ടികൾ അവരുടെ സന്തോഷം, അവരുടെ എന്ന് വെച്ചാൽ അവർക്ക് ആ പറയുന്നത് കേട്ട് നമ്മൾ പാട്ട് വെച്ചില്ലെങ്കിൽ പിന്നീട് അതറിയുമ്പോൾ അവർ വിചാരിക്കും ഈ വണ്ടിയോട് അവർക്ക് ഇഷ്ടം കുറയുകയാണ് ചെയ്യുക. അത് കൂടണമെങ്കിൽ നമ്മൾ സാറുമാർ അങ്ങനെയല്ല, അവർ പറയുന്ന അവർക്ക് ഇഷ്ടമുള്ള എങ്ങനത്തെ പാട്ടാണോ അതൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ അവരുടെ സന്തോഷമായിരിക്കും നമ്മളെ കുറച്ചും കൂടെ ഫേമസ് ആക്കുക. കാരണം അവരൊക്കെ ചിലപ്പോൾ നമ്മുടെ വണ്ടിയുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഓ ഞാൻ ഈ വണ്ടിയിൽ ടൂറ് പോയതാണ്, അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്തേക്കാം, പൊളി വണ്ടിയാന്നൊക്കെ പറഞ്ഞ് അവർ ഷെയർ ചെയ്യും.
പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു ആരേലും നമ്മുടെ അടുത്ത് ഒരു കല്യാണ ട്രിപ്പ് അല്ല ഒരു സ്കൂൾ ട്രിപ്പൊക്കെ പറഞ്ഞ് വരുമ്പോൾ അവരോട് ഒരു നല്ല മര്യാദയായിട്ട് നമ്മളിങ്ങനെ സംസാരിക്കുക. എന്ന് വെച്ചാൽ എങ്ങനെ ആണ് ടൂറ്, അപ്പം എപ്പോഴാണ് പോണേ കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മളൊരു റഫായിട്ട് നമ്മളൊരിക്കലും സംസാരിക്കരുത്. നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ ഒരു എന്താ അവർ നമ്മളെ വിശ്വസിച്ച് നമ്മളോട് താല്പര്യമുള്ളതുകൊണ്ടാണ് നമ്മുടെ പാക്കേജ് അല്ല നമ്മുടെ വണ്ടി ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ആരെങ്കിലും പറഞ്ഞറിഞ്ഞായിരിക്കും നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പം നമ്മൾ കുറച്ചും കൂടെ സൗമ്യമായിട്ട് അവരോട് സംസാരിക്കുകയാണെങ്കിൽ അവർ പിന്നെ എന്തുണ്ട് ആവശ്യമുണ്ടെങ്കിലും അവർ നമ്മുടെ വണ്ടി തന്നെ വിളിക്കാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പാക്കേജിങ് എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പാക്കേജിങ്ങിനെ പറ്റി ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വണ്ടികൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഗ്രൂപ്പുകൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാകട്ടെ വാട്സപ്പിലാവട്ടെ ഫേസ്ബുക്കിലൊക്കെ വന്നിട്ടുണ്ട്. കാരണം അവരെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ അവരത് അവരുടെ എന്താ വാട്ടർമാർക്ക് വിട്ടിട്ട് അവർ ക്രിയേറ്റ് ചെയ്ത് തരും. അതേപോലെ തന്നെ നമുക്ക് ഇൻട്രോ ആവട്ടെ അതൊക്കെ അവർ ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ അതേപോലെയുള്ളവരൊക്കെ നമ്മൾ കമ്പനി ആവുകയാണെങ്കിൽ നമുക്കത് കുറച്ചും കൂടെ ഗുണമാവും. പിന്നെ ഇപ്പം തന്നെ നമ്മുടെ വണ്ടി അത്യാവശ്യം നമ്മൾ ഫേമസ് ആയി കഴിഞ്ഞാൽ കുറേ ഓൺലൈൻ എഡിറ്റേഴ്സ് ഞാൻ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവരൊക്കെ എന്ന് വെച്ചാൽ അവർ എന്താ നമ്മുടെ വണ്ടി ഇഷ്ടപ്പെട്ട് നമ്മൾ അവരെ എഡിറ്റ് ചെയ്ത് അവരുടെ ഗ്രൂപ്പിലിടും. അവരുടെ ഗ്രൂപ്പിൽ കാണുമ്പോൾ അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ അവർ കണ്ടു കഴിയുമ്പോൾ മറ്റുള്ളവരത് നോക്കും, അതിന്റെ ഫോളോ ചെയ്യുന്നവർ. അപ്പോൾ അവർക്കും കുറച്ചും കൂടി ഇഷ്ടമാവും കാരണം നമ്മുടെ വണ്ടികൾ. പിന്നെ ഒരു പ്ലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. ഒരാളകത്ത് കയറി കഴിഞ്ഞാൽ പറയണം, ഓ ഇത് നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളുമാണ്, അതുപോലെ തന്നെ നല്ല ക്ലീനാണ്, അതിന്റെ ഉള്ളിൽ നല്ല വൃത്തിയായിട്ടുണ്ടെന്ന് പറയണം. അപ്പം അങ്ങനെയൊക്കെ പറയുവാണെങ്കിൽ എല്ലാവർക്കും നിങ്ങളോടൊരു പ്രത്യേക അട്രാക്ഷൻ തോന്നും. അതാണ് നമ്മുടെ വണ്ടി ഫീൽഡിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത പുത്തൻ പുതിയ വീഡിയോസൊക്കെ നമുക്ക് ഇനി വഴിയേ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ബസ് എടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വക എല്ലാവർക്കും ഓൾ the best.